ഇവിടെ ഒന്നും പിന്നെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ അല്ലെങ്കിൽ എന്നൊക്കെ നിങ്ങൾ പറയുന്ന പ്രശ്നം അദ്ദേഹം ഒരു പൊതുപ്രവർത്തനം നേരെ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളിലും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനും വി സി ജോർജിന്റെ നാവിന്റെ താക്കോലും

ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ എന്നുള്ള ഇന്ത്യ ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമ്മൾ സ്വാഗതം ചെയ്യുന്നത് അത് സ്വാഭാവികമായി വേണ്ടി തന്നെ പോകണം എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം തീർച്ചയായിട്ടും അതാണ് ശരിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്തിനു നാനൂറ് നാലായിരം കണക്കുണ്ട് പക്ഷേ അത് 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 ബോധ്യപ്പെടുത്തേണ്ടവർ ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയും പെൺകുട്ടികൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞത് അതിന് ഇരുപത്തിയെട്ടത് ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് കേരളത്തിന്റെ വിവിധ ഹൈക്കോടതികളുണ്ട് അതിനൊപ്പം ഒരെണ്ണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് അയച്ചിട്ടുള്ളത് ഒരെണ്ണം ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് ഉണ്ട് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്ന് വെച്ചോട്ട് ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞു ചോദിച്ചു പറഞ്ഞിട്ട് ഞാനും അത് അല്ലേ പക്ഷെ അവിടെ പർപ്പസ് ഫുള്ളി മതത്തിന് വേണ്ടി നടത്തുന്ന കൺവേഴ്ഷനാണ് ഇവിടെ നമ്മൾ കൃത്യമായി പറയാം അതിന്റെ പുറകിൽ ഒരു ദുദേശം ഉണ്ടാകുന്നു അങ്ങനെ കൺവേഴ്ഷന് വേണ്ടി സമുദായം പ്രേരിപ്പിക്കുന്നു എന്ന ഘടകങ്ങൾ വരുമ്പോഴാണ് അല്ലാതെ അത്രയോ ഇപ്പം ഞാൻ പറയും മുസ്ലിം സഹോദരയില് തന്നെ അന്തസ്സായിട്ട് ജീവിക്കുന്ന മാന്യമായ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് പക്ഷെ പർപ്പസ് വേറെയാണെന്ന് ജിഹാദിന് വേണ്ടി വേണ്ടിയാകുമ്പോഴല്ലേ ഇതൊക്കെ ഒരു പ്രശ്നമായി മാറും അപ്പൊ അവിടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇല്ല എന്ന് നിങ്ങൾ ഈ ഈ ചാനലിൽ വാർത്ത നടത്തുമ്പോ ഈ കോലാഹലങ്ങൾ വെക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതുള്ളതാണ് പക്ഷെ നിങ്ങൾക്ക് അത് പറയാൻ കഴിയുന്നത് പിന്നെ കണക്കെടുത്ത് പുറത്തുവിട്ടാൽ ആ കുടുംബങ്ങളെ കൂടുതൽ അപമാനിക്കുന്നതിന് തുല്യമാണ് പക്ഷേ ഈ കണക്കുകൾ ബോധ്യപ്പെടുത്തേണ്ടവർ അതിൻ്റെതായ രീതിയിൽ ചോദിച്ചാൽ തീർച്ചയായിട്ടും കണക്കുകൾ നൽകാനുണ്ട് നാനൂറും അല്ല എന്നുള്ള മാത്രം പറയുള്ളൂ അതിൽ അമ്പതെണ്ണം പറ അമ്പതെണ്ണം അല്ല എത്ര എണ്ണം വേണമെങ്കിലും കൂടുതലൂടെ കണക്കെടുത്തു